ഇത് ഇന്നലെ ഞാൻ വിഴിഞ്ഞ ഹാർബറിൽ നിന്ന് പിടിച്ചതാണ്. മീനും പിടിച്ച് വീടെത്തിയപ്പോൾ സമയം ഏകദേശം 11:30 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ എടുത്തതാണ്. ഇനിയിപ്പോൾ ഈ മീനിന്റെ പേരൊക്കെ ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത് ആവോലി എന്നാണ്. പക്ഷേ ഇത് ആവോലിയല്ല, ഇതിനെ നമ്മുടെ ഇവിടെ പറവ, അതുപോലെ ചെറിയ വളയോട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതല്ല, യഥാർത്ഥത്തിലുള്ള വളയോട് ഇതല്ല. വളയോടിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. അപ്പോൾ വേറെയും കുറച്ച് മീനൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഈ കാണുന്നത് കല്ലപ്പി എന്ന് പറയുന്ന മീനാണ്. കല്ലപ്പി, ഈ കല്ലിന്റെയൊക്കെ സൈഡിൽ നിൽക്കുന്ന മീനാണ് കല്ലപ്പി എന്ന് പറയുന്നത്. അപ്പോൾ വേറെ ചെറിയൊരു നമുക്ക് പറയുന്നത് പോലെ ചാക്കാണിക്കാരയാണ് ഇത്. അപ്പോൾ ഇങ്ങനെ കുറെ വെറൈറ്റി മീനുകളാണ് എനിക്ക് ഇന്നലെ കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇനി ഇത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ vizhinjam fish market-ൽ കൊണ്ടുപോയി ലേലത്തിൽ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു മീനിന് തന്നെ ഏകദേശം ഒരു 30 രൂപയൊക്കെ റേറ്റ് പോകും. കാരണം ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷമൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് പോയിട്ടാണ്. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം. ഞാൻ കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. ഇനി ബാക്കി വിശേഷമൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് പോയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ മീനുമായിട്ട് വിഴിഞ്ഞം കടപ്പുറം എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടത്തെ കാഴ്ച കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും വള്ളങ്ങളും മീനും ഒന്നും തന്നെ ഇവിടെ ഇല്ല. അവസാനം എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്ന് ആ ഒരു പയ്യൻ്റെ കയ്യിൽ നമ്മൾ ഈ മീൻ കൊടുത്തേച്ച് അവിടെ കുറച്ച് പെണ്ണുങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അവർ നടന്നു വന്ന് അവസാനം ഈ മീനിൻ്റെ വില എന്തായെന്ന് നമ്മുടെ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ.
ഒരു വളയോടൊക്കെ 1000 1000.
1200, 1200, 1200, 1200. ആര് നിൽക്കണ? അപ്പൊ 500 അടി വിളിച്ചതില്ല മീനുക്ക്. നേരത്തെ 3000 രൂപ എടുത്ത മീന് ആ 800 രൂപ, 900 രൂപ എന്നെ വിളി.
800 രൂപ.
900, 950, 1000, 1000 രൂപ, 1050, 1100, 1100, 1100, 1100, 1100,
50. 1150.
1150, 1200, 1200, 1250, 1250, 1250, 1250, 1250.
മോൻ ബക്കറ്റിൽ പറക്കടാ.
500 രൂപ ചില്ലറ ഉണ്ടോ മേഡം?
മേടത്തിന്റെ അടുത്തില്ലേ മകനെ?
നിങ്ങളടുത്തുണ്ടോ?
പിന്നെ 1250 രൂപയാണ്. നമ്മൾ പറഞ്ഞതിനെ പോലെ തന്നെ 1000 രൂപയുടെ കൂടുതലാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ എന്നാ.